ഞാൻ വളരെ പേടിയോടുകൂടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഈ ക്യാമ്പയിനെ, ക്യാമ്പയിൻ അല്ലാത്തൊരു തരം ഒരു വൈര ബുദ്ധിയോട് കൂടിയുള്ള ഒരു ഓർക്കസ്ട്രേറ്റഡായ ക്യാമ്പയിനാണ് ഈ നടക്കുന്നത്. ഞാൻ യഥാർത്ഥത്തിൽ വി എസ് യാത്രയാകുമ്പോൾ വി എസിനെ കളിയാക്കാനുണ്ടാവുക, വി എസിനെ അപകീർത്തിപ്പെടുത്താനുണ്ടാവുക, വി എസിനെ കുറിച്ച് പതിഞ്ഞ ഒരു ലേറ്റൻ്റായ താളത്തിൽ വി എസിനെ കളിയാക്കുക, ട്രോൾ ചെയ്യുക, കുറച്ച് കാണിക്കുക സംഘപരിവാറായിരിക്കും എന്നാണ് വിചാരിച്ചത്.
ആ
കാരണം ഉടനീളം അയാളുടെ ജീവിതത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉടനീളം സംഘപരിവാറിനെ എതിർത്ത് തോൽപ്പിച്ച ഇങ്ങനെ ഒരു നേതാവ് വേറെയില്ല. സംഘപരിവാറിൻ്റെ എല്ലാ ഷെയ്ഡ്സിനെയും ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ വകഭേദങ്ങളെയും ജീവിതത്തിൽ ഉടനീളം എതിർത്ത് തോൽപ്പിച്ച മറ്റൊരു നേതാവ് മലയാളിക്കില്ല. സ്വാഭാവികമായും അദ്ദേഹത്തെ യാത്രയാക്കുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നായിരിക്കും ഇകഴ്ത്തലുണ്ടാവുക എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ഞാൻ സംഘി പ്രൊഫൈലുകളിൽ നിന്ന് വലിയ തോതിൽ വി എസിനെതിരെയുള്ള അറ്റാക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കണ്ടില്ല, അപൂർവം ചിലതുണ്ട്.
ആ
പക്ഷേ ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ പ്രൊഫൈലുകളിൽ നിന്നും തീവ്ര സ്വത്വ രാഷ്ട്രീയക്കാരുടെ പ്രൊഫൈലുകളിൽ നിന്നും വരുന്ന മുസ്ലിം സ്വത്വ രാഷ്ട്രീയത്തിൻ്റെ കുറച്ചേ ഉള്ളൂ അത്, പക്ഷേ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളാണ് അതിന് മുൻകൈ എടുത്തത്. അത് വളരെ മിതമായ ഭാഷയിൽ പറഞ്ഞാൽ ചരിത്ര നിഷേധവും ഇതുപോലുള്ളൊരു രാഷ്ട്രീയ നേതാവിനോട് ഇത്തരമൊരു രാഷ്ട്രീയ പ്രതിസന്ധിയിൽപ്പെട്ട് കിടക്കുന്ന ഒരു ജനസമൂഹം എന്ന നിലയിൽ മുസ്ലിം ജനസാമാന്യത്തിൻ്റെ പ്രാതിനിധ്യം അവർ അവകാശപ്പെടുന്നതാണ്, അവർക്കാരും അനുവദിച്ചു കൊടുത്തതല്ല. ആ പ്രാതിനിധ്യം അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന അങ്ങേയറ്റത്തെ ചരിത്ര നിഷേധവും താങ്ക്ലെസ്നെസ്സുമാണ്, നന്ദികേടുമാണ് എന്നാണ് എൻ്റെ അതിനെ ഏറ്റവും ചുരുക്കി എനിക്ക് പറയാനുള്ളത്.
അത് പലതും തിരസ്കരിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞ ചില പ്രയോഗങ്ങളെ അപനിർമ്മിച്ചുകൊണ്ട് ഇത് മുസ്ലിം സമൂഹത്തിനെതിരെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണങ്ങളൊക്കെ തിരസ്കരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും കുലുക്കി കുത്തി വീണ്ടും എടുക്കുകയാണ്. അപ്പോൾ തന്നെ ചില കാര്യങ്ങൾ, അതിലൊന്ന് പിന്നെ എൻ ഡി എഫിനെതിരെ പറഞ്ഞത് മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞു, മുസ്ലിം രാഷ്ട്രമാക്കാൻ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നു എന്ന പ്രയോഗമാണ്. അത് എൻ ഡി എഫിനെ മാറ്റിക്കൊണ്ട് അതെങ്ങനെ അദ്ദേഹം പറഞ്ഞു അതിനെ മുഴുവൻ മാറ്റി നിർമ്മിച്ചുകൊണ്ടാണ് ചെയ്തത്. അന്നത് റിപ്പോർട്ട് ചെയ്ത മാധ്യമത്തിൻ്റെ reporter M C A Nasar തന്നെ, ഇന്ന് അദ്ദേഹം ഇവിടെ ഇല്ല, അദ്ദേഹം തന്നെ അത് വിശദീകരിച്ച് പറയുന്നുണ്ട്, അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറയുന്നത്. അങ്ങനൊരു സാഹചര്യം നമ്മുടെ നാട്ടിൽ രൂപപ്പെടുന്ന എങ്ങനെയാണ്? ഒരു കാര്യം നമ്മുടെ മാധ്യമത്തെയും ജനങ്ങളെയും വിശ്വസിച്ച് പറഞ്ഞൊരു കാര്യം പിന്നീട് മറ്റൊരു രൂപത്തിൽ പരിണമിക്കുന്ന, അതിനെ വേറൊരു വിഭാഗം ഏറ്റെടുത്ത് മറ്റൊരു രീതിയിൽ പ്രചരിപ്പിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വി എസ് അകപ്പെടും എന്ന് നമ്മൾ, വി എസ് അല്ല ഒരാളും അകപ്പെടും നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷേ വി എസിനെ പോലെ ഒരാൾക്ക് അത് ഈ മരണാനന്തരമുള്ള ചർച്ചകളിൽ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന, അവരുദ്ദേശിക്കുന്ന പോറൽ ഒരുപക്ഷെ ഭീതിപ്പെടുത്തുന്നത് തന്നെയാണ്. എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത് ഈ സമകാലിക?
തീർച്ചയായും അത് അതാണ് അങ്ങേയറ്റം പേടിപ്പെടുത്തുന്ന കാര്യം.
vs achuthananthan ഇപ്പോൾ പ്രൊഫസർ ജോസഫിൻ്റെ കൈവെട്ടലിന് തൊട്ട് പിറകെ ഡൽഹിയിൽ നടന്നൊരു വാർത്താ സമ്മേളനത്തിനാണ് ഇതിൽ ഏറ്റവും കോൺട്രവേഴ്സ്യലായ സ്റ്റേറ്റ്മെൻറ്റ്. പത്ത് നാൽപ്പത് വർഷം മീൻസ് ആയിരത്തി രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും കേരളം ഇസ്ലാമൈസ്ഡായ ഒരു രാജ്യമായി തീ ഒരു നാടായി തീരും എന്ന മട്ടിൽ പറയുന്നത് വളരെ സ്പെസിഫിക്കാണ്. ആ പറയുന്നത് ചോദ്യം പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചാണ്, ഉത്തരവും പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചാണ്. ഇനി ആരാണ് പോപ്പുലർ ഫ്രണ്ട്? പോപ്പുലർ ഫ്രണ്ട് സിമിയുടെ ഒരു വക ഒരു ഒരു രൂപാന്തരമാണ്. സിമി നിരോധിക്കപ്പെട്ടതിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായിരുന്നു സിമി. ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കാൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാണ് അതിൽ നിന്ന് സിമിക്കാരിറങ്ങിപ്പോയി വേറെ സിമി എന്ന രൂപത്തിലായത്. അവരെ നിരോധിച്ചപ്പോൾ അവരുണ്ടാക്കിയ, ഇപ്പോൾ സിമിയുടെ സ്ഥാപക നേതാക്കളായ പത്ത് പേരിൽ ഏഴ് പേർ ചേർന്നാണ് പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാക്കിയത്. ഒരു സംശയവുമില്ല.
ആ
കേരളത്തിൽ എൻ ഡി എഫ് എന്ന പേരിലാണ് അവർ ആദ്യം വന്നത്. കർണാടകയിൽ മറ്റൊരു സംഘടന ഉണ്ടായിരുന്നു, അസമിൽ വേറൊരു സംഘടനയായിരുന്നു, ബംഗാളിൽ വേറൊരു സംഘടനയുണ്ട്. ഇതെല്ലാം സിമിയുടെ മുൻ നേതാക്കൾ ചേർന്ന് ഉണ്ടാക്കിയ സംഘങ്ങളാണ്. ആ സംഘങ്ങളുടെ യോജിപ്പാണ്, അവരുടെ ഫെഡറേഷനാണ് പോപ്പുലർ ഫ്രണ്ട്. പോപ്പുലർ സിമിക്ക് വളരെ വ്യക്തമായും ഇന്ത്യയെ, ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കുന്നില്ല, ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അംഗീകരിക്കുന്നില്ല, ഇന്ത്യയെ ഇസ്ലാമൈസ് ചെയ്യുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യം അവർ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് എഴുതി വെച്ച് പ്രചാരണം നടത്തിയിട്ടുള്ളതാണ്. അവരുടെ പിന്മുറക്കാരാണ് പോപ്പുലർ ഫ്രണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. ഈ പോപ്പുലർ ഫ്രണ്ടിനെതിരെ വി എസ് അച്യുതാനന്ദനെ പോലുള്ള ഒരു നേതാവ് പ്രൊഫസർ ജോസഫിൻ്റെ കൈവെട്ടിയ കേസിന് കേസിന് തൊട്ടു പിറകെ ഒരു മാധ്യമ മാധ്യമ സ്ഥാപനത്തിൽ നിന്ന്, മാധ്യമ പ്രവർത്തകരിൽ നിന്ന് ഉയരുന്ന ഒരു ചോദ്യത്തിന് പ്രതികരണമായി പോപ്പുലർ ഫ്രണ്ട് എന്ന് ആദ്യം വി എസ് കൃത്യം കൃത്യമായി പറയുന്നുണ്ട്. അതിനുശേഷം അവർ എന്ന് പറയുന്നു. ഈ അവർ എന്ന് പറയുന്നത് മുസ്ലിങ്ങളെക്കുറിച്ചാണ് എന്ന് പ്രചരിപ്പിക്കുന്ന മട്ടിൽ അതിനെ കട്ട് അതിനെ കട്ട് ചെയ്തെടുത്ത് ഹാൻഡ് പിക്ക് ചെയ്തെടുത്ത് പ്രചരിപ്പിക്കുന്നത് വി എസിനെ പോലുള്ള ഒരു നേതാവിനോട് കാണിക്കുന്ന അധിക്ഷേപം എന്നതിനപ്പുറത്തേക്ക് ഞാനതിനെ കാണുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഹിന്ദുത്വത്തിൻ്റെ പേരിൽ അപമതിപ്പ് ഉണ്ടാക്കാനുള്ള, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, സി പി എമ്മിനുണ്ടാകും.
ചേർത്ത് ആ
പക്ഷേ ആ രാഷ്ട്രീയത്തെ ഒന്നാകെ തന്നെ അവർ ഹിന്ദുത്വവൽക്കരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഹിന്ദുത്വത്തിനെതിരായ പ്രചാരണം എന്ന വ്യാജേനെ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ അസ്തിത്വത്തെ ചോദ്യം ചെയ്യാനുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ വിശാലമായ പ്ലാനിൻ്റെ ഭാഗമാണ് ഈ ക്യാമ്പയിൻ. ഇത് വി എസിനെതിരെയുള്ള ക്യാമ്പയിൻ അല്ല.
ആ
അത് ഈ ആ രാഷ്ട്രീയ ഇതിലുള്ളവർ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കുറച്ചുകൂടി വ്യക്തമായ ഒരു സാഹചര്യം ഉണ്ട്. എന്ന് വെച്ചാൽ വി എസിൻ്റെ മരണത്തിന് തൊട്ട് മുമ്പുള്ള മാസങ്ങളിലാണ് ഈ പറഞ്ഞതുപോലുള്ള പ്രചരണങ്ങളുടെ അതിൻ്റെ ഒരു മൂർത്തഭാവത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എം സ്വരാജിൽ ചേർ എത്തി നിന്ന ഒരു രാഷ്ട്രീയ വ്യാഖ്യാനമാണ് ജമാഅത്തെ ഇസ്ലാമി അടക്കം നടത്തിക്കൊണ്ടിരുന്നത്.
ഈ ഹിന്ദു പേരുള്ള ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് കടുത്ത സംഘപരിവാർ വിരുദ്ധരായ നേതാക്കളെ പ്രത്യേകമായി എടുത്തു നിർത്തിക്കൊണ്ട് അവരൊക്കെ ഈ സംഘി മനസ്സുള്ള ആളുകളാണെന്ന് വരുത്തി തീർക്കാൻ അവിടെ ഇവിടെ നിന്നും ചില വാചകങ്ങളും ചില ഉദ്ധരണികളും എടുത്തിട്ട് ചേർത്ത് വെച്ച് വ്യാഖ്യാനിക്കുകയാണ്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമായി ഇപ്പോൾ വീണ്ടും വരികയാണ്. വി എസിനെതിരെ നേരത്തെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളുണ്ടെങ്കിലും അതിൻ്റെ ഒരു തീവ്രഭാവത്തിൽ അവരിപ്പോൾ ഈ മരണാനന്തരം അതിന് ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ ബഷീർക്ക പറഞ്ഞ ആ ഒരു രാഷ്ട്രീയ സാഹചര്യം പ്രസക്തമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു വി എസിനെതിരായ ആക്രമണമല്ല, ഇത് വിപുലമായൊരു പദ്ധതിയുടെ ഭാഗമാണ് എന്ന് തന്നെ നമ്മൾ കരുതണല്ലേ?
അതിൽ അതിൽ പക്ഷേ ഒരു ഒരു കാര്യമുള്ളൂ, ഇത് ഈ രണ്ടും രണ്ടും ഡിസ്പ്രപ്പോർഷനേറ്റാണ് എന്ന് തോന്നുന്നു. ഒന്നിന് വളരെ രാഷ്ട്രീയമായ ദുരുദ്ദേശമുണ്ട്. ഇസ്ലാമിസ മീൻ പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തിൻ്റെ ഒരു എല്ലാ കാലത്തുമുള്ള രാഷ്ട്രീയം അവരെ എക്സ്പ്രസ് ചെയ്യുന്നു എന്ന് മാത്രം കണക്കിലാക്കിയാൽ മതി. പക്ഷേ അതിനോടുള്ള റെസ്പോൺസും കൂടി ഉണ്ട്. ഇപ്പം സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് അതിനോട് വന്ന റെസ്പോൺസും പ്രൊപ്പോർഷനേറ്റ് അല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. ഇത്രയും വലിയ ഒരു ചർച്ച ഇതിലേക്ക് സി പി എം കൊണ്ടുവരേണ്ടതുണ്ടോ എന്നത് വേറെ കാര്യമാണ്, അത് മറ്റൊരു കാര്യമാണ്.
ആ
അത് അത് മുസ്ലിം സമൂഹത്തിന് മേൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റും മറ്റൊരു കാര്യമാണ്, അത് വേറെ വേറെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ നടക്കുന്നത്, ഇത് വി എസിൻ്റെ ഈ മരണത്തിൻ്റെ ഘട്ടത്തിൽ അത് അത്രയും കോൺക്രീറ്റ് ഓർക്കസ്ട്രേറ്റഡ് ആയൊരു ക്യാമ്പയിൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞാൻ യഥാർത്ഥത്തിൽ പ്രതീ ഇത് ചെയ്യുമെന്ന് ഉറപ്പായിരുന്നു.
ആ
കാരണം വി എസിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാനും വി എസിനെ ഹിന്ദുത്വത്തിൻ്റെ ആളാക്കി മാറ്റാനും കുറേ കാലമായി ആ വിഭാഗങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ വി എസിൻ്റെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ നേരത്തെ വെറുതെ പറഞ്ഞല്ല, ഒരു ജീവിതത്തിലുടനീളം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം, ഇപ്പോൾ കുട്ടിയായിരിക്കുമ്പോൾ അദ്ദേഹം ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച ക്ലാസ്സിലെ മേൽജാതിക്കാരായ കുട്ടികളെ ഇരുമ്പിൻ്റെ അരഞ്ഞാണം ഊരി അടിച്ചു.
ആ ആ അരഞ്ഞാണം
അവിടെ തുടങ്ങിയാണ് വി എസ് ഈ ഈ രാഷ്ട്രീയത്തോടുള്ള അദ്ദേഹത്തിൻ്റെ സമരം.
ആ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പിന്നെ വി എസിനെ നമ്മൾ ചരിത്രത്തിൻ്റെ ഭാഗമായി കാണുന്ന വി എസ് പുന്നപ്ര വയലാർ സമരം യഥാർത്ഥത്തിൽ എന്താണ്? തിരുവിതാംകൂറിനെ ഒരു ഹിന്ദു രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമത്തിനെതിരെയായിരുന്നു.
ആ അതെ
തിരുവിതാംകൂറിനെ ഒരു ഹിന്ദു രാജ്യമാക്കാൻ, അതാണ് സവർക്കർ ഇവർക്ക് കത്തയച്ചത്, അഭിനന്ദിച്ചുകൊണ്ട് കത്തയച്ചത്.
ആ ആ
ആ സമരമായിരുന്നില്ല തിരുവിതാംകൂർ രാജാവും ദിവാനും വിചാരിച്ച പോലെയാണ് നടക്കുന്നതെങ്കിൽ തിരുവിതാംകൂർ ഒരു ഹിന്ദു രാജ്യമാകുമായിരുന്നു.
ആ
ഹിന്ദുത്വത്തിന്റെ ആദ്യ രാജ്യം തിരുവിതാംകൂർ ആകുമായിരുന്നു.
ആ
അതിനെതിരെയാണ് യഥാർത്ഥത്തിൽ വി എസ് സമരം നടത്തിയത്. മലപ്പുറം ജില്ലാ രൂപീകരണ ഘട്ടത്തിൽ അതിപ്പോൾ അതിൻ്റെ ഡി വസ്തുതകൾ നിയമസഭയിൽ പരിശോധിക്കേണ്ടതാണ്. മലപ്പുറം ജില്ലാ രൂപീകരണം ഇ എം എസും C H C H Muhammad കോയയും ഒക്കെ ഉള്ള സർക്കാരാണ് മലപ്പുറം ജില്ല രൂപീകരിക്കുന്നത്. അന്ന് അതിനെതിരെ ക്യാമ്പയിൻ നടത്തിയവരുടെ കൂട്ടത്തിൽ കെ കരുണാകരനുണ്ട്.
അതെ
മലപ്പുറം ജില്ല മാപ്പിള ഗറില്ലകളെ കൊണ്ടുവന്ന് രാജ്യമാക്കാനുള്ളതാണ് എന്ന് പ്രസംഗിച്ചത് കരുണാകരനാണ് നിയമസഭയിൽ.
ആ
അന്ന് വി എസ് നിങ്ങളുടെ ഭാഷ ജനസംഘത്തിന്റെ ഭാഷയാണ് എന്നാണ് വി എസ് നിയമസഭയിൽ പറഞ്ഞത്.
ആ ആ
അതിനുശേഷം നടന്ന ഓരോ കാര്യം പിന്നീടുള്ളതെല്ലാം നമുക്കിടെ കൺമുമ്പിലുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിൽ ഈ ഇവരുടെ വെള്ളാപ്പള്ളിയുടെ മകനും വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിയുടെ മകനുമൊക്കെ സഹായിച്ച് ബി ജെ പി അധികാരത്തിലെത്തിക്കാനുള്ള ശ്രമം നടന്നല്ലോ.
അതെ.
യഥാർത്ഥത്തിൽ ഒരു പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകേണ്ട എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു മനുഷ്യൻ തിരിച്ചു വന്ന് കേരളത്തിലുടനീളം യാത്ര ചെയ്താണ് ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ആ മുന്നേറ്റത്തെ തടഞ്ഞത്.
ഉം. അതെ.
അന്നാണ് വി എസിൻ്റെ നിങ്ങളുടെ അപ്പനാണോ കാള എന്ന് ചോദിച്ചുകൊണ്ടുള്ള പ്രസ്താവനയൊക്കെ ഉണ്ടായത്.
ആ അതെ അതെ.
ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ, ഇങ്ങനെയുള്ള ഒരാളെ അവരുടെ വളരെ ക്ഷുദ്രമായ ശുഷ്കമായ രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയ ലാക്കിന് വേണ്ടി അയാളുടെ മരണവേളയിൽ അതുപോലുള്ളൊരു നേതാവിനോട് ഇത്രയും മോശമായി പെരുമാറുന്നത് എൻ അതാ ഞാൻ പറഞ്ഞത്, ചരിത്ര നിഷേധവും അങ്ങേയറ്റത്തെ നന്ദികേടുമാണ് യഥാർത്ഥത്തിൽ അവർ സംഭവ ചെയ്തിരിക്കുന്നത് എന്നാണ്.
ആ. ഈ സംഘപരിവാറിൻ്റെ പദ്ധതിക്കെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതകാലം തുടർച്ച ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നിന്നു. പിന്നീട് ഏറ്റവും ഒടുവിൽ പുതിയ കാലത്ത് പോലും ഇപ്പോൾ പറഞ്ഞ ഉദാഹരണം പശുവിൻ്റെയും കാളയുടെയും കാര്യം പറഞ്ഞു. ഒരുപക്ഷെ കേരളത്തിന് പുറത്ത് മിക്ക സംസ്ഥാനങ്ങളിലും പശു അല്ലെങ്കിൽ പശുവുമായി ബന്ധപ്പെട്ട സംഭാഷണം പോലും ബി ജെ പിക്ക് ഭരണസ്വാധീനമില്ലാത്ത സംസ്ഥാനത്ത് പോലും അതൊരു വിശുദ്ധമായ കാര്യത്തിനെതിരായൊരു സംസാരം എന്ന നറേറ്റീവ് അബോധമായിട്ടിങ്ങനെ ഉണ്ട്, അന്തരീക്ഷത്തിലുള്ളൊരു സ്ഥലമാണ്. പക്ഷെ കേരളത്തിൽ അങ്ങനെ ഒരു ബോധം പരക്കുന്നതിന് ഉള്ള സാധ്യത പോലും ഇല്ലാതാക്കുന്ന ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ ആ പ്രയോഗം തന്നെ നടത്തിയത്. ഇപ്പം നമുക്ക് പശുവുമായി ബന്ധപ്പെട്ട് സാധാരണ ഒരു പശു എന്നുള്ള മൃഗത്തിനപ്പുറത്തേക്കുള്ള വിശുദ്ധമായ വൈകാരികമായ ഒരു നിലയില്ല. ഒരുപക്ഷെ അങ്ങനെയുള്ള ഏറ്റവും സൂക്ഷ്മാംശത്തിൽ പോലും ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഈ സംഘപരിവാറിൻ്റെ പ്രചരണങ്ങളെ മുളയിലെ ഇല്ലാതാക്കും വിധത്തിലുള്ളൊരു നീക്കം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
ഉടനീളമുണ്ട്, അത് ഉടനീളമുണ്ട്. ഇപ്പം ഇന്ന് ഇപ്പം ഈ അടുത്ത് ഞാൻ ഏറ്റവും ഒടുവിൽ ഞാൻ വായിച്ചത് നമ്മളുടെ പിന്നെ കുട്ടി അഹമ്മദ് കുട്ടി വി എസിനെ പോയി കണ്ടു എന്നൊരു ഒരു ഇത്, അതായത് പല പല പരാജയങ്ങൾ മുന്നിൽ കണ്ട് മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തേക്ക് ചായാൻ തീരുമാനിച്ചപ്പോൾ വി എസ് ആണ് എല്ലാ കാലത്തും മുസ്ലിം ലീഗിൻ്റെ ഇടതുപക്ഷത്തേക്കുള്ള വരവിനെ വി എസ് ആണ് തടയുന്നത്.
തടയുന്നു.
കുട്ടി അഹമ്മദ് കുട്ടിക്ക് വി എസുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. വി എസിൻ്റെ അടുത്തേക്ക് കുട്ടി അഹമ്മദ് കുട്ടിയെ ഇവർ പറഞ്ഞയച്ചു, വി എസിൻ്റെ സമ്മതം മനസ്സൊന്നൊരുക്കിയെടുക്കാൻ. വി എസ് അതിനെ നിരാകരിച്ചതിന് കുട്ടി അഹമ്മദ് കുട്ടിയോട് പറഞ്ഞ കാരണം കോൺഗ്രസിനെ കൊല്ലാൻ സമയമായിട്ടില്ല എന്നാണ്.
ആ
കോൺഗ്രസിനെ കൊന്നാൽ ആ ഇടത്തേക്ക് കടന്നു വരുന്നത് ആരാകുമെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
ആ
ഇതാണ് വി എസ് പറഞ്ഞത്. അതുപോലെ ഇപ്പൊ ജോസഫ് സി മാത്യു കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ ചന്ദ്രശേഖരൻ്റെ വധത്തിന് ശേഷം, കൊലയ്ക്ക് ശേഷം ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്നില്ല, അതിനോടുള്ള പ്രതിഷേധം എന്ന മട്ടിൽ വോട്ട് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല മോഡി എന്ന് ചന്ദ്രശേ ഈ ജോസഫിനോട് പറഞ്ഞു എന്ന് പറയും.
ആ ജോസഫ് സി മാത്യുവിന്.
വി എസ് ഒരു ഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഒരു ഒരു നിമിഷത്തിൽ പോലും സംഘപരിവാറിനോട് സന്ധി ചെയ്തിട്ടില്ല.
ആ
വി എസ് അതേസമയം ഒരു സോഷ്യൽ എഞ്ചിനീയറാണ്, അതിൽ സംശയമൊന്നുമില്ല. ആ സോഷ്യൽ എഞ്ചിനീയറിങ്ങിലൂടെയാണ് വി എസ് അധികാരത്തിലെത്തിയതും വി എസ് ഇടതുപക്ഷത്തെ അധികാരത്തിലെത്തിച്ചതും. ആ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൽ വി എസ് സമുദായങ്ങളെയല്ല, സമുദായത്തിൻ്റെ സംഘടനാ രൂപങ്ങളെ വി എസ് അറ്റാക്ക് ചെയ്തിട്ടുണ്ടാകും.
ആ ആ
അത് മുസ്ലിം സമുദായത്തിൻ്റെ സംഘടനാ രൂപങ്ങളെ മാത്രമല്ല, ഹിന്ദുത്വത്തിൻ്റെ സംഘടനാ രൂപങ്ങളെയും എല്ലാ എല്ലാ തരത്തിലുള്ള സാമുദായിക സംഘടനാ രൂപങ്ങളെയും വി എസ് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്.
ആ.
പക്ഷേ അത് ഞങ്ങൾക്കെതിരെ മാത്രമാണെന്നും മുസ്ലിം വിരുദ്ധനാണെന്നും പറഞ്ഞ് ഹിന്ദുത്വവാദിയാക്കുന്നത് അത് അവർ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തോട് അവർ ചെയ്യുന്ന അങ്ങേയറ്റത്തെ തെറ്റാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.